All, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് എം ടി എസിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ അടുത്തിടെ സെൻട്രൽ ഗവൺമെന്റ് ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഒക്കെ സാധാരണ രീതിയിൽ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞാൻ മിക്ക ദിവസങ്ങളും രാത്രി ഒൻപത് മണിക്ക് നിങ്ങൾക്കറിയാം നോട്ടിഫിക്കേഷൻ ഏതെങ്കിലുമൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ ഒത്തിരി പേര് കാണാതെ പോയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഞാൻ ഓൾറെഡി ഒരു ഡിസ് ഒരു സെഷനിൽ ഇതിനു വേണ്ടി മാത്രം എടുത്തിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ അധികം ആൾക്കാരും കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരെണ്ണം കൂടി പറയാം. അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് സി അതിന്റെ നമുക്ക് വേക്കൻസി കൂടി, അതുപോലെ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം തന്നെ വരും. അപ്പൊ അതും കൂടി പറഞ്ഞു പോവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ അത് രണ്ടെണ്ണമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് S S C M T എസിന്റെ കെ വിയുടെ നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് ആണ് വരുന്നത്. കെ നമുക്ക് കെ വി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, കേന്ദ്ര വിദ്യാലയ, അതുപോലെ തന്നെ നവോത്ഥാന വിദ്യാലയ, നവോദയ വിദ്യാലയത്തിലൊക്കെ നിങ്ങൾക്ക് നമ്മുടെ multi tasking staff M T S എന്ന് പറയുന്ന തസ്തികയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വിജ്ഞാപനത്തിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതില് tenth base multi tasking staff മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ലാബ് അറ്റൻഡർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലും വന്നിട്ടുണ്ട്. രണ്ടിനെയും qualification S S L C ആണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോ എല്ലാവരും നമ്മുടെ ടീച്ചിങ്, നമുക്കറിയാം ടീച്ചിങ് വേക്കൻസി ഒത്തിരി ഉണ്ട് ഇതിൽ, ആയിരക്കണക്കിന് ടീച്ചിങ് വേക്കൻസി ആയിട്ടാണ് ഇപ്രാവശ്യം കേന്ദ്ര വിദ്യാലയം വന്നിട്ടുള്ളത്, കേന്ദ്രീയ വിദ്യാലയം വന്നിട്ടുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതിന്റെ ഇടയിലുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ലാബ് അറ്റൻഡർ, ഇതുപോലുള്ള തസ്തികകള് ആരും കാണാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് മാത്രം സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നിങ്ങൾക്ക് പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെ ഇതിന്റെ സാലറി സ്കെയിൽ ഉണ്ട്. മുപ്പത് വയസ്സ് വരെ, സാധാരണ S S C M T എസിനൊന്നും മുപ്പത് വയസ്സ് വരെ ഇല്ല എസ് എസ് സിയുടെ എം ടി എസിന്, ഇതിന് മുപ്പത് വയസ്സ് വരെയാണ്. മുപ്പത് വയസ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ അതാവും അല്ലെ. ഇനി എസ് സി എസ് ടി ആണെങ്കിലോ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ആവും. അപ്പൊ അതുകൊണ്ട് പോസ്റ്റ് നമുക്ക് ഈ മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ എഴുതാൻ സാധിക്കും. എന്തായിരുന്നു എക്സാം പാറ്റേൺ ഇപ്പൊ പറഞ്ഞുതരാം. ജ്യോതിലക്ഷ്മി ഹായ് ഹലോ. എന്തായിരുന്നു എം ടി എസ് എക്സാം എപ്പോഴാണ് ഓൾറെഡി ഉള്ളത്? ഓൾറെഡി ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരിയിൽ ഒരു എം ടി എസ് എക്സാം ഉണ്ട്. എം ടി എസ് എക്സാമിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാർഷിക അടിസ്ഥാനത്തിലാണ്, എല്ലാ വർഷവും എക്സാം വരുന്നുണ്ട് കേട്ടോ, എല്ലാ വർഷവും എക്സാം വരുന്നുണ്ട്. അപ്പൊ അതിന്റെയും കൂടി ഞാൻ ഈ ഒരു സെഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം ഈ ഒരു എം ടി എസ് പറയുമ്പോൾ S S C M T S ചോദിക്കുന്നത്, അതുകൊണ്ട് അതും കൂടിയിട്ട് ഈ ഒരു സെഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എക്സാം പാറ്റേൺ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ അതുപോലെ തന്നെ നവോദയ വിദ്യാലയത്തിലെയും എം ടി എസിന്റെ എക്സാം പാറ്റേൺ നമുക്ക് നോക്കാം.
അപ്പൊ ഇതാണ് നൂറ് ചോദ്യങ്ങളാണ് വരുന്നത് അല്ലെ, നൂറ് ചോദ്യങ്ങളാണ് വരുന്നത്, മുന്നൂറ് മാർക്കാണ്. അപ്പൊ മുന്നൂറ് മാർക്ക് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല, നൂറ് ചോദ്യങ്ങളാണ് വരുന്നത്. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം, മാർക്ക് കുറച്ച് കൂടിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതമാണ് വരുന്നത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാല്, ഒന്ന് ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും ആണ്. ജനറൽ അവയർനെസ് പറയുമ്പോൾ അതിൽ ഹിസ്റ്ററി വരുന്നുണ്ട്, ജോഗ്രഫി വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എക്കണോമിക്സ് വരുന്നുണ്ട്, ഇന്ത്യൻ പൊളിറ്റി വരുന്നുണ്ട്. അതാണ് ജനറൽ അവയർനെസ്. അതിൻ്റെ കൂടെ കറണ്ട് അഫയേഴ്സ് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇരുപത് ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വീതം നോക്കുമ്പോൾ അറുപത് മാർക്കാണ് വരുന്നത്, അറുപത് മാർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് basic knowledge of computer operation ആണ് വരുന്നത്. Basic knowledge of computer operation ആണ് വരുന്നത്. നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് basic knowledge of computer operation. അപ്പൊ നാൽപ്പത് ക്വസ്റ്റ്യനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് മാർക്കാണ് നാൽപ്പത് ക്വസ്റ്റ്യനിൽ വരുന്നത്. നൂറ്റി ഇരുപത് മാർക്കാണ് വരുന്നത്, നാൽപ്പത് ക്വസ്റ്റ്യന് നൂറ്റി ഇരുപത് മാർക്കാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്തത് ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ് വരുന്നുണ്ട്. അതെന്തായിരുന്നു? ഇംഗ്ലീഷ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇംഗ്ലീഷും എഴുതണം, മലയാളവും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, രണ്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് നമുക്ക് ഇരുപത് ചോദ്യങ്ങളും അറുപത് മാർക്കുമാണ് വരുന്നത്. ഇനി ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റില് മലയാളം വരുന്നുണ്ട്. അപ്പൊ മലയാളം തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഹിന്ദി അറിയണ്ട, ഹിന്ദി ഒന്നും അറിയണ്ട ജ്യോതി, ഹിന്ദി ഒന്നും അറിയേണ്ട കാര്യമില്ല കേട്ടോ ഇതില്. അപ്പൊ ഇതില് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ മലയാളം നിങ്ങൾ എഴുതണം. മലയാളം എന്ന് പറയുമ്പോൾ മലയാളം തന്നെ എഴുതാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ എയ്ത്ത് സ്കെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിരണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജസിൽ അതിൽ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആ ലാംഗ്വേജ് എടുക്കുക. നമുക്കിപ്പോ നോർമലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളമാണ്. പക്ഷെ എല്ലാ ആൾക്കാർക്കും തമിഴും കന്നഡയും ഒക്കെ, കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ തമിഴും കന്നഡയും ഒക്കെ കുറച്ച് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. അപ്പൊ ജനറലി നമ്മൾ മലയാളമാണല്ലോ ഇതിൽ ചൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ മലയാളം എന്ന് എടുത്ത് പറയാൻ കാരണം കേട്ടോ. അപ്പൊ നോർമലി എന്തായിരുന്നു, സാധാരണ S S C M T എസിന് പഠിക്കുന്നത് എന്താണോ അത് തന്നെയാണ് ഇവിടെ വേണ്ടത്. പക്ഷെ ഒരു സബ്ജക്ട് കൂടുതലാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളം മലയാളമാണ് എക്സ്ട്രാ വരുന്നത്, ഇരുപത് മാർക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. എസ് എസ് സി ഇതില് നമ്മൾ normally S S C M T എസിന്റെ ഒരു സിലബസ് പോലെയാണ് ശരിക്കും ഇവിടെ വരുന്നത്. അതിലെന്തായിരുന്നു, ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസ് പറഞ്ഞിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഇവിടെ പറയുന്നില്ല. അപ്പൊ നമ്മൾ ഏകദേശം ബേസിക് ഐഡിയ, നമ്മുടെ ഒരു എസ് എസ് സിക്ക് കേന്ദ്ര ഗവൺമെന്റ് എക്സാമിന് മാക്സിമം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അതുപോലെ തന്നെ മാത്സിനല്ലാതെ വേറെ കാര്യത്തിനൊന്നും സിലബസ് കൊടുക്കാറില്ല. കേന്ദ്ര ഗവൺമെന്റ് ഏതൊരു എക്സാം ആണെങ്കിലും വേറെ സിലബസ് കൊടുക്കാറില്ല. അതേപോലെ തന്നെയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് കൊടുത്തിട്ടില്ല ഇതിലും. നമ്മൾ എസ് എസ് സിക്കും ആർ ആർ ബിക്കൊക്കെ പഠിക്കുന്നത് പോലെ അതിന്റെ ഏകദേശം ഒരു സിലബസ് നിങ്ങൾക്ക് അറിയില്ലേ, ആ ഒരു സിലബസ് വെച്ചിട്ടാണ് ഇത് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. ആ ഒരു സിലബസ് വെച്ചിട്ടാണ് ഇത് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ആ ഒരു സിലബസ് വെച്ച് നിങ്ങൾ മാക്സിമം എഴുതാൻ നോക്കുക. അങ്ങനെയാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്. അപ്പൊ അതും കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത് പറയുമ്പോ തന്നെ S S C M T S ഒത്തിരി പേര് ചോദിക്കുന്ന അറിയാം, അതുകൊണ്ട് തന്നെ S S C M T എസും കൂടിയിട്ട് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാന്.
S S C M T S നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജൂണിലായിരുന്നു വന്നത് നോട്ടിഫിക്കേഷൻ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഈ കഴിഞ്ഞ ജൂണിലാണ്. ജൂണിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഒരു എക്സാമേ ഉള്ളൂ. ഫെബ്രുവരി ആകുമ്പോഴേക്ക് എക്സാം കഴിയും. അതിന് അടുത്ത മാസം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റ് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ അടുത്ത വർഷം നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. അപ്പോ ഇനിയും നോട്ടിഫിക്കേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മെയ് ജൂൺ മാസത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ ആറ് മാസമൊക്കെ പഠിക്കാൻ സമയം കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഈ വർഷത്തെ എക്സാം രണ്ട് മാസം കഴിഞ്ഞുണ്ടാവും, ഫെബ്രുവരിയിൽ എക്സാം ഉണ്ടാവും ഈ വർഷത്തെ. അപ്പൊ ഇവിടെ നമ്മുടെ എം ടി എസ് എന്ന് പറഞ്ഞിട്ടാണ് എസ് എസ് സി വരുന്നുണ്ടെങ്കിൽ പോലും രണ്ട് പോസ്റ്റുകളാണ് വരുന്നത് കേട്ടോ. ഒന്ന് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതാണ് എം ടി എസ് എന്ന് പറയുന്നത്. അടുത്തത് ഹവൽദാറാണ് വരുന്നത്. അടുത്ത പോസ്റ്റ് ഹവൽദാറാണ്. അപ്പൊ ലാസ്റ്റ് ഇയർ അത്യാവശ്യം വേക്കൻസീസ് ഉണ്ടാവും. ഇതിൽ എം ടി എസിനാണ് കൂടുതൽ വേക്കൻസി ഉണ്ടാവുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആറായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസി ആണ് എവിടെ ഉണ്ടായിരുന്നത്, എം ടി എസിനുള്ളത്. ഹവൽദാറിന് ഉണ്ടായിരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് വേക്കൻസീസ് ആണ് ഉണ്ടായത്. ആ നോട്ടിഫിക്കേഷൻ ആ F C I F C I ഉടനെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും കേട്ടോ. അതിന്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഇവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരം മാക്സിമം ഞാൻ നോട്ടിഫിക്കേഷന് വേണ്ടി മാറ്റി വെക്കാൻ തന്നെ വിചാരിച്ചു. കാരണം ഒത്തിരി കേന്ദ്ര ഗവൺമെന്റ് പരീക്ഷകളുണ്ട്, നമ്മൾ അറിയാതെ പോകുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പരീക്ഷകളുണ്ട്. അപ്പൊ അത് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടാണ് വൈകുന്നേരങ്ങളിൽ മാക്സിമം എപ്പോഴും നോട്ട് എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും മാക്സിമം നോട്ടിഫിക്കേഷൻസ് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി നോക്കാം. Group D syllabus plus English ആയിരിക്കുമോ? ആ അതെ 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 അതെ. ഹലോ ഹലോ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഹായ് ഹലോ എന്ന് വായിക്കുന്നത് കേട്ടോ. ഇനി ഇതില് നമ്മൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. നിങ്ങൾ പത്താം ക്ലാസ് പാസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് എം ടി എസിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. കേന്ദ്രീയ വിദ്യാലയത്തില് മുപ്പത് വയസ്സ് വരെയാണുള്ളത്, ഇവിടെ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് വരുന്നത്. റിലാക്സേഷൻ ഉണ്ട്, അത് പറയാം. ഇവിടെ ഹവൽദാറിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പറയുന്നത്, ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പറയുന്നത്. ഓൺലൈൻ മോഡായിരിക്കും എക്സാമിനേഷൻ വരുന്നത്. ഫീ വരുന്നത് നൂറ് രൂപയായിരിക്കും. പക്ഷെ സ്ത്രീകൾക്ക് S C S T P W D അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ ഇവർക്കൊന്നും എന്തായിരുന്നു ഫീസ് ഇല്ല. അതായത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഫീസ് ഉള്ളത്. അതും general O B C male കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഇവിടെ ഫീസ് വരുന്നത്. അത് നൂറ് രൂപയുള്ളൂ ഫീസ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്ന ഒറ്റൊരു എക്സാം ആയിരിക്കും. ഇപ്പൊ സി എച്ച് എസ് എൽ ആണെങ്കിലും സി ജി എൽ ഒക്കെ ആണെങ്കിൽ രണ്ട് എക്സാം അല്ലേ, ഇതിനൊരൊറ്റ എക്സാം ആണ്. അതിലും വേറൊരു ടെസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അതിന് പകുതി നെഗറ്റീവ് മാർക്ക് ഇല്ല. അത് എം ടി എസിന്റെ വലിയൊരു എന്താ വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. പക്ഷെ അത് മിക്ക ആൾക്കാർക്ക് എക്സാം എഴുതുന്ന മിക്ക ആൾക്കാർക്ക് ഇത് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് എന്തായിരുന്നു, നെഗറ്റീവ് അടിക്കാതിരിക്കാൻ വേണ്ടി പകുതി എന്താ പറയാ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യൂല. എവിടെയാണ് നെഗറ്റീവ് മാർക്ക് ഉള്ളത് ഇല്ലാത്തത് നമ്മൾ പറയാം. ഒറ്റൊരു എക്സാമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഒക്കെയാണ് വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുന്നത് നമ്മുടെ ഹവൽദാർ പോസ്റ്റിന് വേണ്ടി മാത്രമാണ് വരുന്നത് കേട്ടോ. ഹായ് സുധി. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്സാം ഏത് ലാംഗ്വേജിലായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ലാംഗ്വേജിലും ഉണ്ടാവും, മലയാളം ഉൾപ്പെടെ ഉണ്ടാവും. എം ടി എസ് മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. സാലറി വരുന്നത് പതിനെട്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെയാണ്. As per the seventh pay scale ആണ്. നമുക്കറിയാം എയ്ത്ത് പേ സ്കെയിൽ വന്നു. അതിന്റെ നമ്മൾ ഇംപ്ലിമെന്റേഷൻ ജാനുവരിയിൽ നമുക്ക് ആ സാലറി കിട്ടുമെന്നാണ് ഇതുവരെയുള്ള അറിവ്. അപ്പൊ ജനുവരിയിൽ ഇതായിരിക്കില്ല സാലറി. അപ്പൊ അടുത്ത വർഷം വരുമ്പോൾ സാലറി സ്കെയിൽ ബേസിക് ഒക്കെ കൂടും. നല്ലൊരു സാലറി സ്കെയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കാരണം എയ്ത്ത് പേ സ്കെയിൽ വന്നു, ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഇതിന്റെ ഏജ് റിലാക്സേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എം ടി എസിന് ഇരുപത്തി അഞ്ച് വയസ്സാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്, മുപ്പത് വയസ്സ് വരെ എഴുതാം. ഒ ബി സി ആണെങ്കിൽ ഇരുപത്തി എട്ട് വയസ്സ് വരെ എഴുതാം. ഇനി പി ഡബ്ല്യു ഡി അൺറിസർവ്ഡ് ആണെങ്കിൽ പത്ത് വർഷം കൂടി കിട്ടും. P W D O B C ആണെങ്കിൽ പതിമൂന്ന് വർഷം കൂടി കിട്ടും. അതായത് ഇരുപത്തിയഞ്ച് വർഷം പ്ലസ് ആണ് കേട്ടോ പറയുന്നത്. ഇത് എം ടി എസിന്റെ കാര്യമാണ് പറയുന്നത്, എം ടി എസിന്റെ കാര്യമാണ് പറയുന്നത്. P W D S C S T ആണെങ്കിൽ പതിനഞ്ച് വർഷം കിട്ടും. എക്സ് സർവീസ് മാൻ ആണെങ്കിൽ നമ്മുടെ സർവീസിന് ബേസ് ചെയ്തിട്ടുള്ള ത്രീ ഇയേഴ്സ് ആഫ്റ്റർ ആണ് വരുന്നത്. ഇനി ട്വന്റി സെവൻ ആണ് ഹവിൽദാറിന്റെ ഏജ് ലിമിറ്റ്. അതേപോലെ അഞ്ച് വർഷം എസ് സി എസ് ടി ആണെങ്കിൽ, മൂന്ന് വർഷം ഒ ബി സി ആണെങ്കിൽ, പി ഡബ്ല്യു ഡി ആണ്, അങ്ങനെയുള്ള റിലാക്സേഷൻ ഒക്കെ കിട്ടും. പി ഡബ്ല്യു ഡി നമുക്ക് ഒരുപാട് നമുക്കറിയാം, ഹവൽദാർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്നെങ്ങനെയാണ് എക്സാം അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സിലബസ് നമുക്ക് നോക്കാം. സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സെഷൻ ആയിട്ടാണ് വരുന്നത്. ഒറ്റൊരു എക്സാം ആണ്, രണ്ട് സെഷൻ ആണ്. സെഷൻ വണ്ണും അതുപോലെ തന്നെ സെഷൻ ടു ആണ് വരുന്നത്. സെഷൻ വണ്ണും സെഷൻ ടു ആണ് വരുന്നത്. സെഷൻ വണ്ണില് ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റിയും അതുപോലെ തന്നെ റീസണിങ് എബിലിറ്റി ആൻഡ് പ്രോബ്ലം സോൾവിങ്ങും ആണ് ഇവിടെ വരുന്നത്. അപ്പൊ എന്തായിരുന്നു സെഷൻ വണ്ണില് ഒരു പാർട്ട്, അതായത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം മാത്രമാണ് സെഷൻ വണ്ണിൽ വരുന്നത്. അപ്പൊ സെഷൻ വണ്ണിന്റെ പ്രത്യേകത എന്തായിരുന്നു അറിയോ? സെഷൻ വണ്ണിൽ നെഗറ്റീവ് മാർക്ക് ഇല്ല. സെഷൻ വണ്ണിൽ തന്നെ നാൽപ്പത് ചോദ്യങ്ങളും നൂറ്റി ഇരുപത് മാർക്കും ആണ് പറയുന്നത്. ഈ നൂറ്റി ഇരുപത് മാർക്കിന് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിലെന്തായിരുന്നു? നെഗറ്റീവ് മാർക്ക് ഇല്ല. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എഴുതണം. അപ്പൊ മാത്സിനും ഇരുപത്, മെന്റൽ എബിലിറ്റിക്കും ഇരുപത്, അങ്ങനെ നാൽപ്പത് ചോദ്യങ്ങളും അറുപത് അറുപത്, അതായത് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം. നേരത്തെ എം ടി എസ് പോലെ തന്നെയാണ്, കേന്ദ്രീയ ഗവൺമെന്റ് ഇപ്പൊ വിളിച്ചിട്ടില്ലേ ആ എം ടി എസ് പോലെ തന്നെയാണ്. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം നൂറ്റി ഇരുപത് മാർക്കാണ് വരുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതണം. അപ്പൊ നൂറ്റി ഇരുപത് മാർക്കിനും എന്തില്ല, നെഗറ്റീവ് മാർക്കില്ല. ഈവൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും കറക്കി കുത്താൻ പറ്റുന്ന, സാധാരണ എക്സാമില് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ നമുക്ക് കറക്കി കുത്താൻ പറ്റില്ല. പക്ഷെ ഇവിടെ എന്തായിരുന്നു, നിങ്ങൾക്ക് കറക്കി കുത്താനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവർ തരുവാണ്. നിങ്ങൾക്ക് കറക്കി കുത്താം, അറിയില്ലെങ്കിലും കറക്കി കുത്താം. മിക്ക സ്റ്റുഡൻസിനും ഇതറിയില്ല എന്നുള്ള വസ്തുതയാണ് ഏറ്റവും വലിയ ഇത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ എഴുതാൻ എക്സാം എഴുതാൻ പോയെടുത്ത് ചോദിക്കും, ഇങ്ങനെ ഉണ്ടായിരുന്ന എക്സാം, ഇത്ര അറ്റൻഡ് ചെയ്തു, ഫസ്റ്റ് സെഷനിൽ ഇത്ര അറ്റൻഡ് ചെയ്തു, മാത്സ് ഇത്ര അറ്റൻഡ് ചെയ്തു. ഞാൻ ചോദിച്ചാൽ അതെന്താ ഫുൾ അറ്റൻഡ് ചെയ്യാത്തെ എന്ന് വെച്ചാൽ അതറിയില്ല, നെഗറ്റീവ് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണെന്ന്. ഞാൻ എപ്പോഴും പറഞ്ഞു വിടും, നെഗറ്റീവ് ഇല്ല മാർക്ക്, അതിൽ നെഗറ്റീവ് മാർക്ക് ഇല്ല. അതുകൊണ്ട് ഫസ്റ്റ് സെഷനിൽ നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അറിയില്ലെങ്കിലും കറക്കി കുത്തിയാലും കുഴപ്പമില്ല, നെഗറ്റീവ് ഇല്ല. പക്ഷെ രണ്ടാമത്തെ സെഷനിലാണ് എന്തുള്ളത്, നെഗറ്റീവ് മാർക്ക് ഉള്ളത്. രണ്ടാമത്തെ സെഷനിലാണ് നിങ്ങൾക്ക് ഇവിടെ നെഗറ്റീവ് മാർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് കറക്കി കുത്തല് പറ്റില്ല, ആദ്യത്തെ സെഷനിൽ മാത്രമാണ് ഇവിടെ കറക്കി കുത്തല് പരിപാടി നടക്കുകയുള്ളൂ. അപ്പൊ ജനറൽ അവയർനെസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് വരുന്നത്, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് വരുന്നത്, എഴുപത്തിയഞ്ച് മാർക്ക്. അതായത് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക്. ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനറൽ അവയർനെസ്സിൽ ഹിസ്റ്ററി, പൊളിറ്റി, കോൺസ്റ്റിറ്റ്യൂഷൻ, അത് പൊളിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത്, എക്കണോമിക്സ്, ജിയോഗ്രഫി, കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെ ജനറൽ അവയർനെസ് ആണ്. ഇരുപത്തഞ്ച് ചോദ്യങ്ങളും എഴുപത്തിയഞ്ച് മാർക്കുമാണ്. ഇനി രണ്ടാമത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷൻ, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും എഴുപത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. മൊത്തം അൻപത് ചോദ്യങ്ങളും നൂറ്റി അൻപത് മാർക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ചെയ്യണം, നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അൻപത് ചോദ്യങ്ങളും നൂറ്റൻപത് മാർക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇതിലെന്തായിരുന്നു നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഓരോ തെറ്റിനും വൺ ബൈ തേർഡ് പോലെ തന്നെ ഒരു നെഗറ്റീവ്, കാരണം ഇതിൽ മൂന്ന് മാർക്കാണ്, അതുകൊണ്ട് ഒരു മാർക്ക് കുറയും. നോർമലി വൺ ബൈ തേർഡ് ആണ്, ഇവിടെയും വൺ ബൈ തേർഡ് ആണ് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ മൂന്ന് മാർക്ക് ആയതുകൊണ്ട് ഒരു മാർക്ക് കുറയും. അപ്പോ ഇവിടെ നെഗറ്റീവ് അടിക്കാൻ പാടില്ല. ആദ്യത്തെ സെഷനിൽ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യനും അറിയുന്നതും അറിയാത്തതും എല്ലാം കൂടി എഴുതിക്കോളൂ. രണ്ടാമത് നിങ്ങൾ നെഗറ്റീവ് അടിക്കാതിരിക്കാൻ നോക്കുക കേട്ടോ. ഇനി ഹവൽദാറിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ട് ഹവൽദാറിന്. അപ്പൊ ഇവിടെ വാക്കിങ്ങും സൈക്ലിങ്ങും വരുന്നുണ്ട്. വാക്കിംഗ് മെയിലിനാണെങ്കിൽ പതിനഞ്ച് മിനിറ്റില് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് മീറ്റർ നടക്കണം. ഫീമെയിലിനാണെങ്കിൽ ഇരുപത് മിനിറ്റിൽ ഒരു കിലോമീറ്റർ നടക്കണം. സൈക്ലിംഗ് ആണെങ്കിൽ മുപ്പത് മിനിറ്റിൽ എട്ട് കിലോമീറ്റർ ഓടിക്കണം മെയിലിനാണെങ്കിൽ. ഫീമെയിലിനാണെങ്കിൽ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ മൂന്ന് കിലോമീറ്റർ ആണ് ഓടിക്കേണ്ടത്. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുമ്പോൾ ഹൈറ്റ് അമ്പത് നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ വേണം. ഫീമെയിലിന് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ. ചെസ്റ്റ് ഫീമെയിലിനില്ല, മെയിലിന് സെവന്റി സിക്സ് സെന്റിമീറ്റർ ആണ്, അൺഎക്സ്പാൻഡഡ് ആണ് പറയുന്നത്. സോ എക്സ്പാൻഷൻ എന്തായാലും ഫൈവ് ഉണ്ടാവും. അപ്പൊ ഇവിടെ വെയിറ്റ് സ്ത്രീകൾക്ക് മിനിമം നാൽപ്പത്തിയെട്ട് കിലോ എങ്കിലും വേണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പി ഡബ്ല്യു സിയുടെ കോഴ്സ്, അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു പി ഡബ്ല്യു സിയുടെ എ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ മുഴുവൻ ലൈവ് സെഷൻസും മെന്ററിങ് സപ്പോർട്ടും അതുപോലെ തന്നെ പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇതിന്റെ ഫീസോ മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക.
ആർ ആർ ബിയിൽ fast answer answering malpractice ആയിട്ട് എടുക്കും. ഓക്കെ അഭിനന്ദ് ഹായ്. അപ്പോ എസ് എസ് സി നിങ്ങൾ മറക്കരുത്, മറ്റേ കേന്ദ്രീയ വിദ്യാലയം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി S S C M T S വരുമ്പോഴും അതും അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അഭിനന്ദ് ഞാൻ പോവാൻ നേരത്താണ് അഭിനന്ദ് വന്നത്, എന്നാലും കുഴപ്പമില്ല, പോവാൻ നേരത്തെങ്കിലും വന്നല്ലോ, വളരെ അധികം സന്തോഷമുണ്ട് അതിന്. അപ്പൊ നാളെ രാവിലെ എട്ട് മണിക്ക് വീണ്ടും കാണാം, കറണ്ട് അഫയേഴ്സ് സെഷൻ ആയിട്ട് കാണാം. അപ്പൊ പോകുന്ന വഴിക്ക് വെറും കൈയോടെ പോവാതെ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ, സന്തോഷമായിട്ടിരിക്കുക. രാത്രി.